ഇതൊരു തുടക്കം മാത്രമാണ്. തീർച്ചയായും ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകും. നമ്മൾ ഇന്ന് നടത്തിയ ഈ പ്രവർത്തനം ഒരു ബോധവൽക്കരണം കൂടിയാണ്. എന്തും വഴിയിലേക്ക് വലിച്ചെറിയാം. വീട്ടിലെ വേസ്റ്റ് എറിയേണ്ട ഒരു സ്ഥലമാണ് റോഡും റോഡ് പുറമ്പോക്കും പൊതുസ്ഥലങ്ങളും ജലാശയങ്ങളും എന്നുള്ള ചിന്ത മാറേണ്ടതുണ്ട്. ഇന്നിതിൽ പങ്കെടുത്ത എല്ലാവരും അവരവരുടെ വീടുകളിലെ വേസ്റ്റ് ഇതേപോലെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. ആരും വലിച്ചെറിയരുത്. അതുപോലെ പ്ലാസ്റ്റിക് ആരും കത്തിക്കരുത്. പ്ലാസ്റ്റിക് ആരെങ്കിലും കത്തിക്കുന്ന കണ്ടാൽ അത് തടയണം. അത് മാരകമായ വിഷമാണ്. അതുപോലെ ഇലക്ട്രോണിക് വേസ്റ്റുകൾ വലിച്ചെറിയാൻ സമ്മതിക്കരുത്. നമ്മളെ ഈ എൽ ജി ഒ ക്വാർട്ടേഴ്സ് മുതൽ ഭാരതമാതാ കോളേജ് വരെയുള്ള പ്രദേശം ഒരു ഈ ഭാരതമാതാ കോളേജിന്റെയും ഇൻഫന്റ് ജീസസ് സ്കൂളിന്റെയും സഹകരണത്തോടെ ഒരു ഗ്രീൻ സോണായി പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള യോഗം പിന്നീട് കൂടുന്നുണ്ട്. അതിന്റെ അർത്ഥം റോഡിന്റെ സൈഡൊക്കെ മനോഹരമായി തീർക്കുക, ചില പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പാതകൾ ഉണ്ടാക്കുകയോ പൂച്ചെടികൾ വെച്ചുപിടിപ്പിക്കുകയോ തുടങ്ങിയിട്ടുള്ള പദ്ധതികളെ സംബന്ധിച്ചോ ആലോചിക്കുന്നുണ്ട്. ഇതിനെല്ലാവരുടെയും നാട്ടുകാരുടെ സഹായ സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.